മലയാളി കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ശിവന്റെ വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമാണ്. സജിൻ അവതരിപ്പിക്കുന്ന ശിവൻ എന്ന കഥാപാത്രം കുടുംബ സദസ്സുകളിൽ സൃഷ്ടിച്ചിരിക്കുന്ന ഓളം അത്ര ചെറുതൊന്നുമല്ല. santhwanam എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായി മാറിയ സജിൻ ടി.പി നടി ഷഫ്നയുടെ ജീവിത പങ്കാളി കൂടിയാണ്. ചുരുങ്ങിയ കാലത്തിനിടെ santhwanam എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലൂടെ സീരിയൽ രംഗത്ത് പുത്തൻ താരോദയമായിരിക്കുകയാണ് സജിൻ. ഇപ്പോഴിതാ താരത്തിന്റെ പുതിയൊരു വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. താരത്തിന് ഇപ്പോൾ നന്നായി മുടികൊഴിച്ചിലുണ്ട്. അതുകൊണ്ട് തന്നെ താരം ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിരിക്കുകയാണ്. 11 വർഷത്തോളം അഭിനയമോഹവുമായി നടന്ന വ്യക്തിയാണ് സജിൻ. അതിനുശേഷമാണ് സജിന് മികച്ച ഒരു അവസരമെത്തുന്നതും. അന്തിക്കാട് സ്വദേശിയായ സജിൻ 10 വർഷം മുൻപാണ് പ്ലസ് ടു എന്ന സിനിമയിൽ അഭിനയിച്ചത്. അതിനുശേഷം ഒരു തമിഴ് സീരിയൽ ചെയ്തുവെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടില്ല. 50 എപ്പിസോഡിൽ അവസാനിക്കുകയായിരുന്നു. നീണ്ട കാലത്തെ കാത്തിരിപ്പിന് ശേഷമായിരുന്നു സാന്ത്വനമെത്തിയത്. ശിവൻ എന്ന കഥാപാത്രത്തിന് ഇത്രയും വലിയ ഒരു സ്വീകാര്യത ലഭിച്ചില്ല പ്രതീക്ഷിച്ചില്ല എന്നതാണ് സത്യമെന്ന് സജിൻ പറഞ്ഞിരുന്നു. ഏറ്റവും വലിയ ആഗ്രഹവും ലക്ഷ്യവും അഭിനയരംഗത്ത് എത്തണം എന്നതായിരുന്നു. ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ലെന്നും ഇത് സാന്ത്വനത്തിന്റെ ജനപ്രീതിയാണെന്നും സജിൻ പറയുന്നു. അത് തന്നെയാണ് ശിവന് ലഭിക്കുന്നതും. വലിയ സന്തോഷത്തിലാണ്. 11 വർഷത്തെ കാത്തിരിപ്പിന് ഫലം കിട്ടിയിരിക്കുകയാണ്. എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ടെന്ന് പറയും പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നും സജിൻ പറഞ്ഞു. പ്ലസ് ടു എന്ന ചിത്രത്തിന് ശേഷം കാര്യമായ അവസരങ്ങൾ കിട്ടിയില്ലെന്ന് നടൻ പറയുന്നു. അതിനിടെ കല്യാണം കഴിഞ്ഞതോടെ പ്രാരാബ്ധങ്ങൾ കൂടി. അതോടെ ഒരു കാർ ഷോറൂമിൽ സെയിൽസ് വിഭാഗത്തിൽ ജോലിക്കു കയറുകയായിരുന്നു. അതിനിടയിൽ ചാൻസ് ചോദിക്കുമായിരുന്നു. ഓഡിഷനിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ലീവിന്റെ പ്രശ്നങ്ങൾ വന്നതോടെ ആ ജോലി വിട്ട് മെഡിക്കൽ റെപ്പായി. അപ്പോൾ കൂടുതൽ ഫ്രീ ടൈം കിട്ടിയെന്നും സജിൻ പറഞ്ഞു. വേറെ എന്തെങ്കിലും ജോലി നോക്കാനോ അതിന്റെ പിന്നാലെ നടന്ന് ജീവിതം കളയാതെ എന്നൊന്നും അവരാരും ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതാണ് എനിക്ക് ഊർജമായതെന്ന് സജിൻ പറയുന്നു. അച്ഛന്റെ പേര് പുഷ്പൻ എന്നാണ്. അംബികയാണ് അമ്മ. തൃശൂർ അന്തിക്കാടാണ് സ്വദേശം. 7 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു കല്യാണം. 24-ാമത്തെ വയസ്സിലായിരുന്നു കല്യാണം. ഷഫ്ന ഒരു ഇന്ത്യൻ പ്രണയകഥയിൽ അഭിനയിച്ച ശേഷമാണ് രജിസ്റ്റർ ചെയ്തതെന്നും സജിൻ പറയുന്നു. കുറേ പ്രശ്നങ്ങളുണ്ടായെന്ന് സജിൻ പറഞ്ഞിരുന്നു. എന്റെ വീട്ടിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. എങ്കിലും ഷഫ്നയുടെ വീട്ടിൽ അംഗീകരിച്ചില്ലെന്ന് സജിൻ പറയുന്നുണ്ട്. മതം, ജോലി, പ്രായം ഒക്കെ പ്രശ്നമായിരുന്നെന്നും ഇപ്പോൾ എല്ലാ അകൽച്ചകളും മാറി വരുന്നുണ്ടെന്നും സജിൻ പറഞ്ഞു. അവൾ സ്വന്തം വീട്ടിൽ പോയി നിൽക്കാറൊക്കെയുണ്ടെന്നും സജിൻ പറഞ്ഞു. ഷഫ്ന കാരണമാണ് സാന്ത്വനത്തിലെ അവസരം കിട്ടിയത്. ഷഫ്ന എനിക്ക് ദൈവം തന്ന ഗിഫ്റ്റാണെന്നും സജിൻ കൂട്ടിച്ചേർത്തു. സീരിയൽ വേണോ വേണ്ടയോ എന്ന് ആദ്യം ചെറിയ സംശയം തോന്നിയെങ്കിലും രഞ്ജിത്തേട്ടൻ കഥാപാത്രത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. മാത്രമല്ല രജപുത്ര എന്ന വലിയ ബാനറിന്റെ ഭാഗമായി ജോലി ചെയ്യുകയെന്നതും ഭാഗ്യമാണെന്നും സജിൻ പറഞ്ഞു.